സാധാരണ വെണ്ടയുടെ പൂമൊട്ട് പോലല്ല ഈ കാണുന്നത്. കണ്ടില്ലേ, എന്തൊരു വലുപ്പാണിത്. ഒരു ഭയങ്കര തടിച്ചിട്ട്. സാധാരണ ഈ സൈഡിൽ കാണുന്ന ചെറിയ പൂമൊട്ടില്ലേ, അതുപോലെയാ ഷേപ്പ് ഉണ്ടാവുക വെണ്ടയുടെ പൂമൊട്ടിന്. ഇതിപ്പോൾ ഒരു 3 പൂമൊട്ടുകളുടെ വലുപ്പമുണ്ട്. എന്താണെന്നൊരു പിടിയും കിട്ടുന്നില്ല. പ്രകൃതിയിലെ വികൃതിയാണോ അതോ വേറെന്തെങ്കിലും കാരണം കൊണ്ട് അങ്ങനെ വരുന്നതാണോ എന്നൊന്നും മനസ്സിലാവണില്ല. കണ്ടില്ലേ, എന്തൊരു വണ്ണാണതിന്. പിന്നെ ഇവിടെ നോക്കുമ്പോൾ അതും അതിന്റെ തണ്ടും പ്രധാന വെണ്ടയുടെ തണ്ടും തമ്മിൽ യോജിച്ച് നിൽക്കണ പോലെയുണ്ട്. അപ്പോൾ എനിക്കൊരു പ്രകൃതിയിലെ വികൃതിയാണെന്ന് തന്നെ ചിന്തിക്കേണ്ടി വരും.